ശനിയാഴ്ച സ്കൂൾ വിട്ട് വന്നിട്ട് ഉമ്മാനൊക്കെ കാണാൻ വേണ്ടി നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് കരിയാത്തുംപാറ കയറാമെന്ന് വിചാരിച്ചു. തോണിക്കടവ് എന്നാണ് പലരും പറയൽ, പക്ഷേ ഇത് ഇവിടുത്തെ ശരിക്കും പേര് കരിയാത്തുംപാറ എന്നാണ് കേട്ടോ. ഞങ്ങളവിടെ എത്തി തന്നെ 5:30 ആവാനായി കേട്ടോ. 6 മണിക്ക് പൂട്ടുമല്ലോ എന്നുള്ളത് ഓർത്തതുമില്ല. അങ്ങനെയാണെങ്കിൽ അതിലെ പോകണ്ടില്ലേനു. അവിടെ ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങാനേ പറ്റിയുള്ളൂ. ഈ ഒരു സൈഡിൽ ആദ്യം പോയ സമയത്തൊന്നും ഇങ്ങനെ ഒരു കുഴിയായിട്ട് വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുന്ന സ്ഥലമൊന്നും അല്ലേനു കേട്ടോ. അപ്പുറത്തെ സൈഡിലേക്ക് നടന്ന് പോകാൻ പറ്റിയേനു ഇതിലിങ്ങനെ ക്രോസ് ചെയ്തിട്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ ഇതിന്റെ ഇടയിലൊരു വെള്ളക്കെട്ട് ഇങ്ങനെ വന്നേണ്. അതുകൊണ്ട് തന്നെ ഇപ്പുറത്തെ സൈഡിലൂടെ വേറൊരു സൈഡിലൂടെ ഇങ്ങനെ ഇറങ്ങി പോകാൻ പുതിയൊരു സ്ഥലം ഉണ്ടാക്കിയതൊക്കെ കണ്ടു. മുമ്പ് പോയ സമയത്ത് ഈ ഒരു നടപ്പാതയൊന്നുമില്ലായിരുന്നു. ഒരാൾ റെഡിയായി നിൽക്കുന്നു. വാ feju.
പേടിയാവുക കാക്കാക്കേ, ഇവൾക്ക് പേടിയാവല്ലോ.
ഏയ് ഒരു തണുപ്പുമില്ല. ഇതുവാ കുളിക്കണോ? ഏ
<laughs>
ഓള് കുളിക്കാനൊക്കെ റെഡിയാണ് കേട്ടോ. പക്ഷെ മോന് വെള്ളത്തിലിറങ്ങണ്ടെന്ന് പറഞ്ഞ് കരയനു. എന്താണെന്ന് വെച്ചാൽ ലേറ്റായിട്ടാണല്ലോ ഞങ്ങൾ അവിടെ എത്തിയത്.
പാത്തു.
അപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞിരുന്നു സമയം പോയി, 6 മണിയാകുമ്പോഴേക്കും കയറി വരണം കേട്ടോ, 6 മണിക്ക് പൂട്ടെന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഈ കുളിക്കാൻ ഇറങ്ങി ലേറ്റ് ആയാൽ സെക്യൂരിറ്റി നമ്മളതിന്റെ ഉള്ളിൽ പൂട്ടിയിട്ട് ഓല് പോവോ എന്നുള്ള ടെൻഷനാണ് ഓന്.
അങ്ങോട്ട് ആ കല്ലും അങ്ങോട്ട് കല്ലെരി.
കല്ലുമുക്കട് ഇങ്ങനെ നടന്ന് നടന്ന് പോണം.
ആർക്ക്? എനിക്ക് പോണോ? പോണ്ടാത്ത. കഴിഞ്ഞപ്പോഴേക്ക് തന്നെ പോവാനായിട്ടോ. സെക്യൂരിറ്റി പറയുന്നുണ്ട്, ഇതിൻ്റെ ദൂരെ കാണുന്ന മരങ്ങൾ നിറയെയുള്ള സ്ഥലങ്ങളില്ലേ, അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ആൾക്കാർ പോയിട്ട് പാമ്പ് കടിയൊക്കെ ഏറ്റ് ആരും അറിയാതായി പോയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയതിൻ്റെ തലേ ദിവസം. അപ്പോൾ ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ശ്രദ്ധിച്ച് പോവുക. അങ്ങനെ കാടിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുമ്പോൾ ശ്രദ്ധിക്കുക. കാരണം അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വേറെ ആർക്കുമല്ല നഷ്ടം വരിക, നമുക്കും നമ്മളെ കുടുംബത്തിനും തന്നെയാണ്. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ ചായ കുടിക്കാൻ പോയി. kadamuttaroast സ്പെഷ്യലാണെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അത് വാങ്ങി കഴിക്കുകയാണ് കേട്ടോ. അവിടുന്ന് ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവാണ്. വീട്ടിലേക്കല്ല, അമ്മേൻ്റെ അടുത്തേക്ക് പോവാണ്. പോകുന്ന വഴി രണ്ട് സൈഡും ഇതേപോലെ നല്ല ഹൈറ്റിൽ മണ്ണിങ്ങനെ മാന്തിയിടുന്നുണ്ട്. റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ മേലേക്ക് നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. മണ്ണിങ്ങനെ ഹൈറ്റിലിങ്ങനെ ഉണ്ട്. ചെറിയ മല പോലുള്ള ഭാഗങ്ങളൊക്കെ സൈഡ് മാന്തി റോഡ് വീതി കൂട്ടുമായിരിക്കും. പക്ഷേ ഇവിടെയൊക്കെ ഇതിലങ്ങനെ പോകുമ്പോൾ മറ്റേ മണ്ണിടിച്ചിൽ ഇതിൻ്റെ അടിയിലായിപ്പോയി മരിച്ചു പോയ നമ്മളെ അർജുനില്ലേ, ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ പോകുമ്പോൾ അതിങ്ങനെ ഓർമ്മ വരും കേട്ടോ. എനിക്ക് ഞാൻ മാത്രമല്ല മോനും പറയും, ഉമ്മച്ചി നമ്മൾ അർജുന് മരിച്ച ഇങ്ങനത്തെ സ്ഥലത്തു നിന്നല്ലേ എന്നിങ്ങനെ പറയും. പൊതുവെ എല്ലാ മലയാളികളും ഇനിയിപ്പോൾ അങ്ങനെ ഓർത്തിരിക്കാൻ ചാൻസ് ഉള്ള ഒരാളാണ് അല്ലേ അർജുന്. ഇങ്ങനത്തെ ഭാഗങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സിലായി.